അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹാമിദുൻ മാസാ തുരിദിന, നിങ്ങൾക്കെന്താണ് വേണ്ടത്? അൻതഖുസ്ന ലഹ, അവിടുന്ന് നിങ്ങൾക്ക് എടുക്കാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അറാദ യുരീദു വേണമെന്നും അർത്ഥമുണ്ട്, ഉദ്ദേശിക്കുന്നു എന്നും അർത്ഥമുണ്ട്. അത് ആ വാക്യത്തിലെ സാഹചര്യം പോലെ ഇരിക്കും. അപ്പോൾ മാസാ തുരിദിന, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അൻതഖുസ്ന, നിങ്ങളെടുക്കാൻ, സ്ത്രീകളോടാണ്, നിങ്ങൾക്ക് ബഹുവചനം, ലഹ അവളുടെ അടുത്ത് നിന്ന്. അപ്പോൾ അവളുടെ അടുത്ത് നിന്ന് നിങ്ങൾ എടുക്കാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? അൽ ബനാത്തു, അപ്പോൾ പെൺകുട്ടികൾ പറയാണ്, നുരീദു ഞങ്ങൾ ഉദ്ദേശിക്കുന്നു, അന്നഹുദ ഞങ്ങളെടുക്കാൻ, മഅന ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ, ഉൽബത്തൽ ഹൽവ ഹാദിഹി ഈ മിഠായികളുടെ പാത്രം, ടിന്നാണ് ഉൽബത്ത് എന്ന് പറഞ്ഞാൽ ടിന്ന് ബാസ്ക്കറ്റൊക്കെ അതിൻ്റെ അർത്ഥം ഉൽബത്ത്. മഅന ഉൽബത്തൽ ഹൽവ ഹാദിഹി ഈ ടിന്നിൻ്റെ പാത്രം. ഇവിടെ ഹാദിഹിൽ ഉൽബത്താന്ന് എഴുതാൻ പറ്റൂല, കാരണം ഉൽബത്ത മുലാഫായല്ലോ. ഉൽബത്തൽ ഹൽവ എന്ന് പറഞ്ഞാൽ ഹലുവയുടെ ടിന്ന്, ഹലുവയുടെ ടിന്നെന്ന് പറയുമ്പോൾ ഉൽബത്ത് മുലാഫായതുകൊണ്ട് ഇവിടെ ഹാദിഹി മുന്നിൽ ചേർത്തിട്ട് ഹാദിഹിൽ ഉൽബത്താന്ന് എഴുതാൻ പറ്റൂല. അപ്പോൾ ഉൽബത്തൊക്കെ അലിഫ്ലാമ വരും. അതുകൊണ്ടാണ് ഹാദിഹിയെ പിന്തിച്ചത്. അപ്പോൾ ഇങ്ങനെ എഴുതാം, ഉൽബത്തൽ ഹൽവ ഹാദിഹി. ഇന്ന സൽമ, തീർച്ചയായും സൽമ, തുഹിബ്ബു അവൾ ഇഷ്ടപ്പെടുന്നു, ഹാദിഹിൽ ഹൽവ കസീറൻ ഈ ഹൽവ ഈ മിഠായി ധാരാളം, ഈ മധുരമുള്ള സാധനം ധാരാളം ഇഷ്ടപ്പെടുന്നു. ഹാമിദുൻ അത്തുരിദിന നിങ്ങളെല്ലാവരും ഉദ്ദേശിക്കുന്നുണ്ടോ, അൻ തഅഖുസ്ന നിങ്ങളെല്ലാവരും എടുക്കാൻ, ഷെയ്യന്നാഹറ മറ്റു വല്ലതും, മറ്റു വല്ല വസ്തുക്കളും, മറ്റു വല്ല വസ്തുവും നിങ്ങളെല്ലാവരും എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അൽ ബനാത്തു, അപ്പോൾ പെൺകുട്ടികൾ പറയാം, നുരീദു ഞങ്ങൾ ഉദ്ദേശിക്കുന്നു, അന്നഖുസ ഞങ്ങളെടുക്കാൻ, ഹാദിഹിൽ മജല്ലത്ത ഈ മാഗസീൻ, വഹാദൽ കിതാബ ഈ പുസ്തകവും, വഹാദിഹിൽ മലാബിസ ഈ വസ്ത്രങ്ങളും. ഹാമിദ് അർജു ദയവ് ചെയ്ത്, അല്ലാ തഖുസ്ന ഹാദിഹിൽ അഷ്യായ കുല്ലഹ നിങ്ങൾ എടുക്കുന്നില്ലേ ഈ എല്ലാ വസ്തുക്കളും? കുല്ലഹ എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളും, അതെല്ലാം. കുല്ല എന്ന് പറഞ്ഞാൽ എല്ലാം, ഹ എന്ന് പറഞ്ഞാൽ അത്, അപ്പോൾ അതെല്ലാം. കുല്ലഹ എന്ന് പറഞ്ഞാൽ അതെല്ലാം, അഷ്യായ വസ്തുക്കൾ, ഹാദിഹി ഈ, അപ്പോൾ ഹാദിഹിൽ അഷ്യ ഈ വസ്തുക്കൾ, ഈ വസ്തുക്കളെല്ലാം നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലേ? ദയവ് ചെയ്ത് എടുക്കൂ. അപ്പോൾ കുല്ലൻ്റെ ഹർഫ് എങ്ങനെ വരാമെന്ന് വെച്ചാൽ ഇവിടെ ഹാദിഹിൽ അഷ്യാ, ഇവിടെ ഹാദിഹി മഫൂലും ബിഹി മൻസൂബാണ്. തഹുസ്ന നിങ്ങളെടുക്കാൻ, എന്ത്? ഹാദിഹി. അപ്പോൾ ഹാദിഹി മഫൂലും ബിഹി മൻസൂബ്. അലി അഷ്യായ അപ്പം എന്തായി? ബദലായി. അപ്പോൾ ഈ ബദൽ, ഈ അഷ്യായ, ഇതിനെ പിന്നെ കൂടുതൽ ശക്തമായി പറയുന്നതിന് വേണ്ടിയാണ് കുല്ല എന്ന് പറയുന്നത്. കുല്ല എല്ലാ വസ്തുക്കളും, അതെല്ലാം ആ വസ്തുക്കളെക്കുറിച്ചാണ് ഈ കുല്ല പറയുന്നത്. അപ്പോൾ അഷ്യായ എന്താണ് അടയാളം? അതന്നെയാണ് കുല്ലക്കും അടയാളം വരാം. അപ്പോൾ അഷ്യായയുടെ മൻസൂബായതുകൊണ്ട്, ഫതഹത്തായതുകൊണ്ട് കുല്ലയും ഫതഹത്താവും. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അഷ്യായക്ക് പകരം വേറെ എന്തെങ്കിലും പദമാണ് അവിടെ, പക്ഷെ അവിടെ ഇത് മർഫു ആണെങ്കിലോ കുല്ലു എന്നാവും, മജ്റൂറാണെങ്കിലോ കുല്ലി എന്നാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് കുല്ലൻ്റെ ഹർഫ് ഹർക്കത്ത് വരാം. അപ്പോൾ അത് മർഫു ആകാം, മൻസൂബാകാം, മജ്റൂറാകാം. ഫഇന്നൽ മുസ്തഷ്ഫ ആസ്പത്രി, അപ്പോൾ തീർച്ചയായും ആസ്പത്രി ലാ യസ്മഹു അനുവദിക്കുന്നില്ല, യദ്ഹു ബിദുഖൂലി പ്രവേശിക്കാൻ, അഷിയായ കസീറത്തിൻ ധാരാളം വസ്തുക്കളെ. അപ്പോൾ ആസ്പത്രിയിലേക്ക് ധാരാളം വസ്തുക്കളെ കൊണ്ടുപോകാൻ പറ്റൂല. ഐന ഖദീജത്തു, ഖദീജ എവിടെ? വ ആയിഷത്തു, ആയിഷയും എവിടെ? വ ഉമ്മു കുൽസൂമിൻ, ഉമ്മു കുൽസൂമും എവിടെ? ആ യുരീദിന അവർ ഉദ്ദേശിക്കുന്നു, അൻ യസ്ഹബ്ന അവർ പോകാൻ, മഅന നമ്മുടെ കൂടെ. അപ്പോൾ നമ്മുടെ കൂടെ ഖദീജയും ആയിഷയും ഉമ്മുവും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇഹ്ദൽ ബനാത്തി, അപ്പോൾ ഒരു പെൺകുട്ടി പറയാണ്, ഇഹ്ദൽ ബനാത്തി എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളിൽ ഒരാൾ, ഒരു കുട്ടി പെൺകുട്ടി പറയാണ്, ലാ അതിരി എനിക്കറിയില്ല, ഐന ഹുന്ന അവരെവിടെയാണ് എന്ന്. ഹുന്ന എന്ന് പറഞ്ഞാൽ അവർ കുറേ സ്ത്രീകൾ, അപ്പോൾ അവരെവിടെയാണെന്ന് എനിക്കറിയില്ല. അലുന്നു ഞാൻ ഞാൻ വിചാരിക്കുന്നു, അന്ന ഹുന്ന അവർ, മാ റജഅന അവർ മടങ്ങിയിട്ടില്ല, മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന്. ഹാമിദുൻ ഹയ്യൻ ബിന, ഹയ്യൻ ബിന എന്ന് പറഞ്ഞാൽ വേഗം വരുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഹയ്യൻ ബിന എന്ന് പറയാം. യാ ബനാത്തി പെൺകുട്ടികളെ. ബാറക്കല്ലാഹു ഫീക്കും.